ആരാധനക്കണയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, we are approaching a person, a person Jesus Christ. ഒരു വ്യക്തിയെയാണ് നമ്മൾ സമീപിക്കുന്നത്. And we believe in a person. നമ്മൾ വിശ്വസിക്കുന്ന ആരിലാണ്? ഒരു വ്യക്തിയിലാണ്. എപ്പോഴും ദൈവതിരുസന്നിധി വരുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിൽ കരുതണം, we are not a confronting a phenomena. നമ്മളൊരു പ്രതിഭാസത്തെ അല്ല കൺഫ്രണ്ട്, അഭിമുഖീകരിക്കുന്നത്. പിന്നെ ആരെയാണ്? എ പേഴ്സൺ, ഒരു വ്യക്തിയെയാണ്. അതാണ് നമുക്ക് സന്തോഷം ശരിക്കാം. യേശു എന്ന ഒരു വ്യക്തിയെ ഇപ്പം എൻ്റെ കൂടെ നമ്മുടെ കൂടെ ആരാധന കൂടുന്ന ഈ ലോകത്ത് അനേക രാജ്യങ്ങളിൽ അനേകം മക്കളുണ്ട്. അവരെല്ലാം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
കനിവാർന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഇപ്പോൾ ശുശ്രൂഷയിൽ കണ്ട് പ്രാർത്ഥിക്കുന്നവര്, നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, അവരെ നിരവധിയായ സങ്കടങ്ങൾ എല്ലാം ഏറ്റെടുക്കണമേ.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ,
ഈശോയെ സമർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവൾ നീയേ,
വിശ്വാസത്തോടെ പാടാം.
കനിവാർന്ന് പ്രാർത്ഥി.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണത് ആരെയാണ്? ഒരു വ്യക്തിയാണ്, ഈശോ എന്ന വ്യക്തിയെയാണ്. മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമ്മൾക്ക് പകരക്കാരനായി പരിഹാരം ചെയ്ത് നിത്യ മരണത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് നമ്മുടെ വില കൊടുത്ത് നമ്മുടെ കൂടെ വസിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. Praise the Lord, hallelujah. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
അപ്പം വിശ്വാസത്തെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാകണം. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് വ്യക്തത ഉണ്ടാകും തോറും അതിന് ആനുപാതികമായിട്ടായിരിക്കും അനുഭവം ഉണ്ടാകണം. അച്ഛൻ എപ്പോഴും ലളിതമായി സംസാരിക്കണം. എന്താണെന്നറിയാമോ? ചില സമയത്ത് ഒത്തിരി പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ പ്രസംഗം ചിലപ്പോൾ ബോറാവും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ഫോക്കസ് ചെയ്യണത് ഒന്നും പഠിക്കാത്ത ആൾക്കാരെയാണ്. വലുതായിട്ടൊന്നും ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പഠിക്കാൻ ഒത്തിട്ടില്ല. അപ്പോഴവരെ ഫോക്കസ് ചെയ്യുമ്പോഴാണ് വളരെ ലളിതമായി പോണത്. പക്ഷേ മുതിർന്നവരെ ശ്രദ്ധിക്കുക, ലളിതമാണെങ്കിലും നിങ്ങൾക്കും കൂടി അത് ഈസിയായിട്ട് മനസ്സിലാകും. എന്താ അച്ഛൻ ഉദ്ദേശിക്കണത്? നമ്മളുടെ വിശ്വാസത്തിൻ്റെ അനുപാതത്തിലാണ് നമ്മൾക്ക് അനുഭവം ഉണ്ടാകണത്. അതുകൊണ്ട് ഞാൻ വിശ്വാസം എപ്പോഴും എന്ത് ചെയ്യും, വ്യക്തമാക്കാൻ നോക്കും. നമ്മൾ എന്തിലാണ് വിശ്വസിക്കണത്, ആരിലാണ് വിശ്വസിക്കണത്, വിശ്വസിക്കുമ്പോൾ എങ്ങനെ സംഭവിക്കും, ഇപ്പോൾ ഏത് കാലാവസ്ഥയിൽ എങ്ങനെ വിശ്വസിക്കണം. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മളെ കേട്ടില്ലേ? ആരാ പറഞ്ഞ? അഞ്ചു എൻ്റെ ഒരു സാക്ഷ്യം, അഞ്ചു കോട്ടയം. സഹോദരി എന്നാ പറഞ്ഞത്? ഒരു വെന്റിലേറ്ററിൽ കിടക്കാൻ പോകുന്ന കിടക്കുന്ന അപ്പച്ചൻ അല്ലേ, അതല്ലേ അത്? വെന്റിലേറ്ററിലെ അപ്പച്ചനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ അവരുടെ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഭർത്താവിൻ്റെ കൂട്ടുകാരൻ്റെ അപ്പനാണ്. പക്ഷെ അഞ്ജുനത് കേട്ടപ്പോഴൊരു സങ്കടം തോന്നി. സങ്കടം തോന്നിയതല്ല, അഞ്ജുവിനെ അതൊരു ദൈവവിളിയാണ്. ആ വ്യക്തിയെ സുഖപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്ന കൊണ്ട് ആ ദൈവവിളി കൈമാറിക്കൊടുത്തതാണ്. അതുകൊണ്ട് നീ ചെന്ന് സംസാരിച്ചാൽ നിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ അപ്പനെ സുഖപ്പെടുത്തും. അതാണ് വിഷയം. അപ്പോഴതിൻ്റെ അകത്ത് ഒരു മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഓർക്കും, നിങ്ങളെ കൃപാസനത്തിലെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത എന്താ? ഇതിൻ്റെ ചവിട്ടിക്കഴിഞ്ഞാൽ മിഷണറി ആയിപ്പോവും, ഇല്ലേ? ഇല്ലേ? അല്ലേ? ഇത് ചവിട്ടിക്കഴിഞ്ഞാൽ, അമ്മ മാതാവിൻ്റെ മുമ്പിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈശോനെ അറിയാത്തവരെ അറിയിക്കും, അറിഞ്ഞവരെ ആഴപ്പെടുത്തും. അപ്പം ആഴപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്ത് മനോഭാവത്തോടെയാണ് ആഴപ്പെടുത്തണമെന്ന് എൻ്റെ മക്കൾ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കണം. എന്താന്ന്, ഓ ഉടമ്പടി എടുത്തല്ലോ, ഇനി പത്രം കൊടുക്കേണ്ടി വരുമായിരിക്കും, വെയിലും കൊണ്ട് നടന്ന് കൊടുക്കാം, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ച ആ സ്നേഹം കുറഞ്ഞു പോകും. കാര്യം എന്താ? നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയാണിത് ചെയ്യണത്, അല്ലാതെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല.
ഒരു ഒരു തത്വസംഹിതയ്ക്ക് വേണ്ടിയല്ല നമ്മളത് ചെയ്യണത്. We are doing it for a person and for his glorification. നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടിയാണത് ചെയ്യണത്. വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ അങ്ങനെ പഠിച്ചത് കുഞ്ഞുനാളിലെ. ഏ ഈശോ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, രണ്ടാമത്തെ കുർബാനയ്ക്കാണ് പള്ളിയിൽ പോണത്. അപ്പോൾ ആദ്യ കുർബാന കഴിയണ മൂത്തച്ഛൻ രോഗികൾക്ക് കുർബാന കൊടുക്കാൻ വേണ്ടി വസ്ത്രം എടുത്ത് കുടയും പിടിച്ചോണ്ട് പോകും. അച്ഛൻ കുടയും പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കുർബാന കയ്യിലുണ്ടെന്നതിൻ്റെ അർത്ഥം. സ്റ്റോളിട്ട് കുടയും പിടിച്ചോണ്ട് പോകും. അപ്പോഴേ അകലക്കൂടിയാണ് അപ്പം അച്ഛൻ പോകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ ഏതെങ്കിലും വഴിയിലോട്ട് ബൈഫ് ഇങ്ങനെ തിരിഞ്ഞു പോകത്തില്ലേ ഓരോ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ. അപ്പം തിരിഞ്ഞു പോകുമ്പോൾ ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടില്ല, ഓ അച്ഛൻ എൻ്റെ വഴി കൂടിയല്ലല്ല വന്നത്, അച്ഛൻ വേറെ വഴി കൂടിയല്ലേ അവിടെ വീട്ടിൽ പോണത്, അതിന് എനിക്കെന്നാ കുഴപ്പം, ഞാൻ ഇവിടെ നിന്നാൽ പോരെ എന്നാ വിചാ സാധാരണ വിചാരിക്കണത്. ഓ അച്ഛൻ അങ്ങോട്ട് ഒഴിഞ്ഞു പോയത് വലിയ ഭാഗ്യമായി പോയി, അല്ലെങ്കിൽ മുട്ട നിൽക്കേണ്ടി വന്നേനം. അപ്പം അച്ഛനിപ്പോൾ എതിരെ വരുന്ന അച്ഛൻ ഇടത്തോട്ട് എടുത്തിട്ട് കിഴക്കോട്ട് പോയാലും സത്യം പറഞ്ഞാൽ ഞാനറിയാണ്ട് മുട്ട നിന്ന് പോകുമായിരുന്നു. എൻ്റെ വഴിയിലല്ല ഈശോ പോണെങ്കിൽ പോലും അറിയാണ്ട് മുട്ട നിൽക്കും അച്ഛൻ പോണവരെ. അതൊക്കെ ഈശോ കണ്ടിട്ടുണ്ട്. പണ്ട് അങ്ങനെയൊക്കെ ചെയ്യണത് ഈശോ കണ്ടിട്ടുണ്ട്. ഞാൻ ചില സമയത്ത് ഓർക്കും, അമ്മ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന്, അമ്മ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന്. ഇങ്ങനെ കുറേ കാട്ടായങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും കുറവൊന്നുമില്ല. പക്ഷെ we are loving a person. നമ്മൾ ഒരു വ്യക്തിയെയാണ് സ്നേഹിക്കണത്. അപ്പം നിങ്ങൾ പ്രേക്ഷിത വേല ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, എൻ്റെ ഈശോനെ അറിയാത്തവരൊക്കെ അറിയണം, അറിഞ്ഞവരൊക്കെ അതിൽ ആഴപ്പെടണം. കർത്താവെ, ഈ കാലത്ത് അങ്ങയെ അറിയാൻ അറിയിക്കാനും എന്നെ വിളിച്ചതിന് നന്ദി പറയുന്നു എന്ന് പറയണം. എന്ന് പറഞ്ഞ കർത്താവേ, ഇക്കാലത്ത് അങ്ങേ അറിയാനും അറിയിക്കാനും എന്നെ പ്രത്യേകം വിളിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇക്കാലത്ത് അങ്ങേ അറിയുവാനും അറിയിക്കാനും എന്നെ പ്രത്യേകം വിളിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, സ്തുതിയുടെ hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ലോകമെങ്ങും സുവിശേഷം അറിയിക്കാൻ കൽപ്പിച്ച ദൈവമേ, അങ്ങയെ പ്രഘോഷിക്കാൻ, അങ്ങയെ പകർന്നു കൊടുക്കാൻ കൃപാസനം ശുശ്രൂഷകളിലൂടെ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്തതിന് നന്ദി പറയുന്ന കർത്താവേ, കൃപാസനത്തിന്റെ എല്ലാ പ്രേക്ഷിതരെയും ആശീർവദിക്കണമേ. ഉടമ്പടിയെടുത്ത മക്കളെ എല്ലാവരെയും ആശീർവദിക്കണമേ കർത്താവേ. അവർ സുവിശേഷ പത്രിക ദൈവജനത്തിന് കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഇടപെടല് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അഞ്ചിൻ്റെ ഹസ്ബൻഡ് എന്നാ പറഞ്ഞത്? എടി, ഇത് നീ എന്നാ മണ്ടത്തടാ കാണിക്കണേ, വല്ല പനിയാ വല്ലതൊക്കെ ആണെങ്കിൽ മാതാവിന് സുഖപ്പെടുത്താൻ പറ്റും, ഈ വെന്റിലേറ്റർ കിടക്കണ രോഗിക്ക് എന്നാ കാണിക്കണേ? മനസ്സിലായോ? ആ വിശ്വാസത്തിൻ്റെ ആ ഒരു രീതി കണ്ടില്ലേ? അയാൾ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ആ വൈഫിൻ്റെ കൂടെ വരത്തില്ലല്ലോ. പക്ഷെ എന്നാലും ആ വിശ്വാസത്തിൻ്റെ ഒരു രീതി കണ്ടില്ലേ? അവളെന്താ അങ്ങനെ എന്താ ചോദിക്കണത്? എടി വല്ല പനിയാ വല്ലതുമൊക്കെ ആണെങ്കിൽ മാതാവിന്, അപ്പോൾ മാതാവിന് വിശ്വാസമുണ്ട്, പക്ഷെ ഗ്രാവിറ്റി കുറവാണ്. എടി വല്ല പനിയാ വല്ലതൊക്കെ ആണെങ്കിൽ മാതാവിന് സുഖപ്പെടുത്താൻ പറ്റും, ഈ വെന്റിലേറ്ററിൽ കിടക്കണ രോഗിക്ക് വേണ്ടി എന്നാ കാണിക്കാനാണ്? അപ്പം വിശ്വാസമുണ്ട്, പക്ഷേ വെന്റിലേറ്ററിൽ കിടത്തണ രോഗിനെ സുഖപ്പെടുത്തുന്ന വിശ്വാസം ഉണ്ടാകാം, നമുക്ക് പനിയെ മാറ്റണ വിശ്വാസം ഉണ്ടാകാം. രണ്ടും വിശ്വാസമാണ്. അഞ്ജുവിൻ്റെ വയ ഹസ്ബൻഡിനുള്ളത് വിശ്വാസമാണ്, അഞ്ജുവിനുള്ളത് വിശ്വാസമാണ്. കണ്ടില്ലേ? ആ വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി എന്ന് പറയണത് വിശ്വാസം പോലെ തന്നെയാണ്. വിശ്വാസ ലെവലൊരു പ്രശ്നമാണ്, ഇല്ലേ? വിശ്വാസത്തിൻ്റെ പോലെ തന്നെയാണ് വിശ്വാസത്തിൻ്റെ ലെവല്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒക്കെ ഒരു പനിയെ മാറ്റാനുള്ള വിശ്വാസമുണ്ടാകും, ചിലർക്ക് ക്യാൻസർ മാറ്റിക്കാനുള്ള വിശ്വാസമുണ്ടാകും. വിശ്വാസമാണ്, പക്ഷേ ഇതിൻ്റെ ഗ്രാവിറ്റി ഈ നമ്മൾ പ്രോജക്റ്റുകളൊക്കെ ചെയ്യത്തില്ലേ ദൈവ തിരുസന്നിധിയിൽ, ഇതിനൊക്കെ ഞാൻ പ്രോജക്റ്റ് എന്നാണ് വിളിക്കണത്. എന്താ എന്തെങ്കിലും ഒരു അസൈൻമെൻറ്റ്, ഒരു പദ്ധതി പദ്ധതി വന്നു കഴിഞ്ഞാൽ ഇപ്പം നീതു ഗോപാൽ അല്ലേ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു. അപ്പം കുഞ്ഞെന്താ പറഞ്ഞത്? അതായത് എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ പ്രതീക്ഷയൊക്കെ പോയി. നിങ്ങൾ സത്യ സാക്ഷി ശ്രദ്ധിക്കണില്ലേ? അതായത് അവർ വളരെ കാതലായ ചില ആത്മീയ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന പല പ്രതിസന്ധികളെയാണ് അവർ നറേറ്റ് ചെയ്യണത്. എനിക്ക് വിശ്വാസമുണ്ട്, ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എനിക്ക് പ്രതീക്ഷയില്ല. എന്തുകൊണ്ടാണ് പ്രതീക്ഷയില്ലാതെ വന്നത്? അടിക്കടിയുള്ള പ്രശ്നങ്ങൾ കാരണമാണെന്ന് അവർ പറയുന്നു. ഒന്ന്, എൻ്റെ അപ്പൻ പെട്ട ആകസ്മികമായി മരിച്ചു. അതിൻ്റെ ഷോക്കിൽ എൻ്റെ ചേച്ചി മെൻ്റൽ ടെൻഷന് മരുന്ന് കഴിച്ചു. അതിൻ്റെ ഫലമായി അവരുടെ കുടുംബജീവിതം തകർന്നു. അവർ വീട്ടിൽ വന്നു, പക്ഷെ വീട്ടിൽ മുറിയുടെ അടച്ച് അതിനകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പം എന്തെല്ലാം പ്രശ്നങ്ങളാണ് വൺ ബൈ വണ്ണായിട്ട് ആ മോള് പറയണത്. ശരിക്കും ആ സാക്ഷ്യം തീരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ചേച്ചി ചിരിക്കുന്നു, ചേച്ചി പുറത്ത് വരുന്നു, അല്ലേ? അവളോട് അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞ പറഞ്ഞ പോലെ അവളെ എവിടെ കല്യാണം കഴിച്ച് പോകുമെന്നും പറയുന്നു. അതിൻ്റെ ഡേറ്റ്, ടൈം ഇങ്ങനെ എല്ലാം ഇങ്ങനെ ക്രമീകരിക്കുകയാണ്. ഒരു പക്ഷേ ബൈബിളിലുള്ളതിനേക്കാളും വളരെ വിചിത്രമായിട്ടുള്ള സാക്ഷ്യങ്ങളാണത്. ഇത്ര ഈ ടൈപ്പ് സാക്ഷ്യങ്ങൾ ബൈബിളിലില്ല. നമ്മളത് കേട്ടതല്ലേ? ഈ ടൈപ്പ് സാക്ഷ്യങ്ങൾ ബൈബിളിലില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അക്രൈസ്തവ സഹോദരി ഇത് പറയുമ്പോഴാണ് നമ്മൾ വിസ്മയിക്കുന്നത് ശരിക്കും. എന്നിട്ട് ദൈവം അവൾക്ക് കൈയേൽപ്പിച്ചു കൊടുക്കാൻ പോകുന്ന ജീവിത പങ്കാളിയിലേക്ക് പോലും ആ വിശ്വാസത്തിൻ്റെ ഊർജം സഞ്ചരിച്ചെത്തുകയാണ് ശരിക്കും, അല്ലേ? അപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത്, നമുക്ക് വിശ്വാസമുണ്ടാകാം. ഇത് പറഞ്ഞ പോലെ ചില സമയത്ത് നമ്മളുടെ പ്രതി പ്രത്യാശ നമുക്ക് കുറഞ്ഞു പോകും. എപ്പോഴാണ് കുറഞ്ഞു പോണത്? അടിക്കടി ട്രബിൾസ് ഉണ്ടാകുമ്പോൾ. ഒന്ന് അപ്പൻ്റെ മരണം, ഇപ്പം ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് തകർച്ചയാകാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ കടക്കാരെ തോന്നിയ മാസം തന്തക്കും തള്ള തള്ളക്കുമൊക്കെ വിളിക്കുമ്പോൾ നമ്മളുടെ നില വിട്ടുപോകും, ഇല്ലേ? നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷേ കടക്കാരെ തോന്നിവാസങ്ങൾ വിളിച്ച് വരുമ്പോൾ ഇതുവരെയൊക്കെ നമ്മൾ കേൾക്കാത്തൊക്കെ കേൾക്ക് വരുമ്പോഴേ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ നില പോകും. ഒരു പക്ഷെ ആ ഒരു അവസ്ഥയാണ് നിൻ്റേതെന്ന് വിചാരിച്ചോ.
നീതുവിൻ്റെ സാക്ഷ്യം അവസാനിക്കുമ്പോഴേ എല്ലാം ദൈവം ക്രമപ്പെടുത്തണ കാണാം. എവറിത്തിങ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ക്രമപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീതു ഇവിടെ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വരും. അവൾ വന്നില്ല, അമ്മയാണ്. ആ സ്റ്റോറിയിൽ വരണം എന്താണ്? അമ്മയാണ് വന്നത്. അമ്മ ഉടമ്പടി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മാതാവ് അവളെ തൊട്ട്, നിനക്ക് പ്രതീക്ഷയില്ലെങ്കിലും കുഴപ്പമില്ല, നിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കൊണ്ടാണ് നിനക്ക് ആ പ്രതീക്ഷയില്ലാത്തത്, പക്ഷെ ഉടമ്പടി നിൻ്റെ പേരിലെടുക്കാൻ പറഞ്ഞു.
എൻ്റെ പേര് നീലിമ ജോഷി. ഞാൻ എറണാകുളം സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നാണ് വരുന്നത്. അമ്മ മാതാവും ഈശോപ്പച്ചയും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ടു തൗസൻഡ് ത്രീ ഫിഫ്ത്ത് മന്തിലായിരുന്നു. അതിന് മുന്നേ തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ ഇളയ മോന്, അവൻ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പം വല്ലാണ്ട് പേടിച്ചുള്ളൊരു കരച്ചിൽ കേട്ട് ഞാൻ ഓടി വന്ന് നോക്കുമ്പം അവൻ മൂക്കിലോട്ട് ഒരു മഞ്ചാടിക്കുരു കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് വളരെ ഡീപ്പായിട്ട് ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം തന്നെ ഞാൻ മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു ഞാൻ അന്ന്. ഞാൻ ഉടമ്പടി തൈലമുണ്ടായിരുന്നില്ല, പക്ഷേ വെഞ്ചരിച്ച മാതാവിൻ്റെ ഉപ്പും തേനുമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊച്ചിന് കൊടുത്ത് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് എമർജൻസി ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടർക്ക് അത് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ വരുത്തി. അവരും അവരുടെ ക്ലിനിക്കിലോട്ട് കൊണ്ടുപോയി ഫോർസെപ്സ് ഒക്കെ കൊണ്ടുവന്ന് കൊണ്ടുപോയി എടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് എടുക്കാൻ സാധിച്ചില്ല. കാരണം അവൻ ചെറുതായിരുന്നു, അത് അവൻ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം മൂക്കൊക്കെ വല്ലാണ്ട് ബ്ലീഡ് ചെയ്ത് ബ്ലഡൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ അനസ്തേഷ്യ കൊടുത്ത് എൻഡോസ്കോപ്പി ചെയ്തിട്ട് മെയിൻ സർജൻ വന്നിട്ടേ അത് നോക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ അഡ്മിറ്റായി. അന്ന് രാത്രി മുഴുവൻ ഞാൻ അമ്മയോട് അമ്മ മാതാവ് തന്നെ വന്ന് അത് അവന് ആ കുരു മാറ്റി കൊടുക്കണമെന്ന് പ്രാർത്ഥി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രാവിലെ ഏഴുമണിയായപ്പോഴേക്കും കുഞ്ഞിനെ ഒ ടിയിലോട്ട് കൊണ്ടുപോയി അനസ്തേഷ്യ കൊടുത്തു. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പം ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ഓപ്പറേഷൻ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലോട്ട്. അപ്പം ഞാൻ ആദ്യം ചോദിച്ചത് കുരു കിട്ടിയോ ഡോക്ടറെ എന്നാണ്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് അത് കുരു അവരെ അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയപ്പോൾ കുരു അവിടെ ഉണ്ടായിരുന്നില്ല, കുരു കണ്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ തലേ ദിവസം ആ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു, അത് നോക്കുമ്പോൾ ഒക്കെ ഉള്ളിലോട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുമാണ്. പക്ഷേ അപ്പം ഞാൻ വിശ്വസിക്കുന്നത് മാതാവ് തന്നെ വന്ന് അത് മാറ്റി കൊടുത്തു എന്നാണ്. അപ്പം ഞാൻ ആദ്യം ചോദിച്ചു ഇതിനി അത് റെസ്പിറേറ്റീവ് സിസ്റ്റത്തിലോട്ട് വല്ലതും ഇറങ്ങിപ്പോയിട്ട് വല്ല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഒരിക്കലും ഇല്ല, അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ഇതിനു മുമ്പേ ചോക്കിങ്ങും ഒരുപാട് ഡിസ്റ്റർബൻസസും ഇതിനു മുമ്പേ കാണിച്ച് കോംപ്ലിക്കേറ്റഡ് ആയേനെ. പക്ഷെ അത് അവിടെ ഇല്ല. എങ്ങനെയാണോ അത് പോയെന്ന് അറിയില്ല, ചിലപ്പോൾ അത് തുമ്മിയപ്പോഴും അങ്ങനെ വല്ലതും പോയതായിരിക്കും. പക്ഷേ വീട്ടിൽ വെച്ച് ആ കൊച്ചു ഒരുപാട് പ്രാവശ്യം തുമ്മിയിരുന്നു, അത് പോയിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോഴും അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് മാതാവ് എടുത്ത് മാറ്റിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
പിന്നെ എൻ്റെ മകന് സ്കൂളിൽ വിട്ടു തുടങ്ങിയതിന് ശേഷം ഒരുപാട് പനി എപ്പോഴെപ്പോഴും വരുമായിരുന്നു. ഒരു മാസം ഒരു മുപ്പത് ദിവസത്തിനിടയിൽ ഒരു നാല് ഡോസ് ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പനി മാറി ഒരു മൂന്നാം ദിവസം വീണ്ടും പനി വരും, ആൻറ്റിബയോട്ടിക് കൊടുക്കും. ഡോക്ടർ അവസാനം ഫ്ലൂവിൻ്റെ വാക്സിനേഷനൊക്കെ കൊടുക്കാൻ പറഞ്ഞു. വാക്സിനേഷൻ കൊടുത്തതിന് ശേഷവും ഇത് തന്നെയായിരുന്നു. പനി റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടിരിക്കും, നൂറ്റിനാല് ഡിഗ്രി വരെയൊക്കെ പോകും. ഭയങ്കര പൊള്ളുന്ന പനിയായിരിക്കും. അപ്പം അത് ഞാൻ മാതാവിനോട് നേരത്തെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. വാക്സിനേഷൻ കൊടുത്തു, എല്ലാം കൊടുത്തു, ഇനി ഒന്നും രക്ഷയില്ല, അമ്മ തന്നെ അത് മാറ്റിത്തരണം, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്ന് ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെ നിരന്തരമായി ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം അവന് ഒരു ഒരു മാസത്തിന് ശേഷം പിന്നെ അവൻ അങ്ങനെ പനി വന്നിട്ടില്ല. ഇപ്പോൾ ഒരു ഒന്നര വർഷം കഴിഞ്ഞു, കുഞ്ഞിന് അങ്ങനെ ആൻറ്റിബയോട്ടിക് ഇതുവരെയായിട്ടും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇടയ്ക്ക് വരുന്ന ഒരു ശാല സാധാരണ ജലദോഷപ്പനി അല്ലാണ്ട്, ഒരു കാൽപോളിൽ മാറുന്ന പനി അല്ലാണ്ട് മറ്റൊന്നും എൻ്റെ കുഞ്ഞിന് പിന്നീട് വന്നിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തിരുന്നപ്പോൾ എൻ്റെ ഒരു നിയോഗമായിരുന്നു എൻ്റെ മകളുടെ വിദ്യാഭ്യാസം. അവളിപ്പോൾ ട്വൽത്ത് ബോർഡ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. അവൾ നല്ലോണം പഠിക്കുന്ന കുട്ടി തന്നെയാണ്. എന്നിരുന്നാൽ പോലും നല്ലൊരു സ്കോർ കിട്ടി പാസ്സാവണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു നിയോഗം. അത് മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ മോൾക്ക് നയൻറ്റി സെവൻ പെർസെൻറ്റേജ് മാർക്കോടുകൂടെ C B S E twelfth അവൾ പാസ്സായി. പക്ഷേ ട്വൽത്തിൽ അവൾ എടുത്തിരുന്ന സബ്ജക്ട്സ് ബയോളജിയും ഐ പിയും ആയിരുന്നു. നീറ്റിന് വേണ്ടിയാണ് ആദ്യം പ്രിപ്പയർ ചെയ്തിരുന്നത്. പക്ഷേ ലെവൻത്ത് ഒരു ഹാഫ് ആയതോടുകൂടി അവൾക്ക് ആ നീറ്റിനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. ആ സബ്ജക്റ്റ് ഇനി വേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ മാത്സ് അപ്പം ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് കോഴ്സസിലോട്ടുള്ള ഡോസ് അങ്ങനെ ഷട്ടായി. അത് നമുക്കൊരു വലിയൊരു വിഷമമായിരുന്നു. മാത്സ് പിന്നെ ഡ്രോപ്പ് ചെയ്ത് പോയല്ലോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഓരോ സബ്ജക്റ്റ് എടുക്കുമ്പോഴൊക്കെ മാതാവിനോട് ചോദിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എടുത്തിരുന്നത്. അപ്പം ഞാനത് മാതാവിനെ ഏൽപ്പിച്ചു. അമ്മയെ, ഞാൻ അമ്മയോട് ചോദിച്ചെടുത്തിരുന്നതാണ്, എൻ്റെ കുഞ്ഞിന് ഒരു കുറവും വരുത്തരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചും ചിലപ്പോൾ ഒക്കെ പരിഭവം പറഞ്ഞൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കൈ വിരിച്ചു പിടിച്ചുള്ള ജപമാലയും സ്തുതിപ്പും ഇടയ്ക്ക് ഒരുപാട് സ്തുതിച്ചുകൊണ്ടുള്ള ജപമാലയൊക്കെ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മോള് ക്യുസാറ്റിൻ്റെ എൻട്രൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എൻട്രൻസ് പോലും നമ്മൾ ആഗ്രഹിച്ച് ആപ്ലിക്കേഷൻ കൊടുത്തതല്ല, അവളുടെ ഒരു ഫ്രണ്ട് നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് നമ്മൾ ആപ്ലിക്കേഷൻ വിടുന്നത്. ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ആ എൻട്രൻസിൽ മാത്സും കൂടി ഇൻക്ലൂഡഡ് ആണ്. ലെവൻത്തും ട്വൽത്തും മാത്സ് പഠി പഠിച്ചിട്ടുള്ള കുട്ടിയല്ല. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നയൻറ്റി ക്വസ്റ്റ്യൻസും മാത്സ് റിലേറ്റഡ് ആണ്. എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് എഴുതുന്ന അതേ എൻട്രൻസ് ആണ് ഈ മാത്സ് പഠിക്കാത്ത കുട്ടിയും എഴുതേണ്ടി വരുന്നത്. ഇൻ്റഗ്രേറ്റഡ് എം സി എ ആയിരുന്നു കോഴ്സ്. അപ്പം നമുക്കത് ഭയങ്കര ടെൻഷനായിരുന്നു, കൊടുത്ത് വെറുതെ ആയിപ്പോയല്ലോ, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ കൊടുക്കേണ്ടിയില്ലായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമമായിരുന്നു. എന്നാലും മാതാവിന് ഉള്ള ഉറച്ച വിശ്വാസത്തിൽ മാതാവിനെ ഏൽപ്പിച്ചുകൊണ്ട് ഉടമ്പടി ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ എക്സാമിന് പോവുകയായിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ ഹൈ സ്കോർ തന്നെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതൊരു മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം കിട്ടിയ, ശക്തമായ മാധ്യസ്ഥം കൊണ്ട് മാത്രം കിട്ടിയൊരു അനുഗ്രഹമാണ്. കാരണം മാത്സ് എഴുതിയ കുട്ടി കുട്ടികളോടൊപ്പം തന്നെ നിന്ന് അവരെക്കാട്ടും കൂടുതൽ സ്കോർ ചെയ്ത് മാത്സിലെ നയൻറ്റി ക്വസ്റ്റ്യൻസിൽ മൂന്ന് ക്വസ്റ്റ്യൻ മാത്രമാണ് എൻ്റെ മോൾ അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ ഒരെണ്ണം അവൾക്ക് തെറ്റുകയും ചെയ്തു. ബാക്കിയുള്ള ഫിസ് ബയോളജി കെമിസ്ട്രിയും ഫിസിക്സും മാത്രമാണ് അവൾ പിന്നെ എഴുതിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളത്. അതിൽ നിന്ന് മാതാവ് അവൾക്ക് ജനറൽ സീറ്റ് തന്നെ കൊടുത്തു. യാതൊരു റിസർവേഷനും ഇല്ലാണ്ട് തന്നെ മകൾക്ക് കിട്ടണമെന്നുള്ളതായിരുന്നു എൻ്റെ പ്രാർത്ഥന. എനിക്ക് അന്നാലാണ് സാക്ഷ്യം പറയുമ്പോൾ അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം കിട്ടിയതാണ്. ഒരു റിസർവേഷനും എൻ്റെ കുട്ടിയുടെ ഒരു മെറിറ്റും ഇല്ലാണ്ട് കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ ആവശ്യം. അത് മാതാവ് സാധിച്ചു എന്ന് ഇവിടെ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റി. ഇന്ന് എൻ്റെ മോൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് ഫിനാൻഷ്യൽ ഗ്രോത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നു. പല പലതിൻ്റെയും റിസൾട്ട്സ് ഒന്നും കാണത്തില്ല, ചിലരിൽ നമുക്ക് നഷ്ടം വരും. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് നഷ്ടം വന്നിരുന്ന മേഖലകളിൽ പോലും മാതാവ് നമുക്ക് ഉയർച്ച തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്ന് നമുക്ക് തന്നെ അതിശയം തോന്നും. അതുപോലെയാണ് മാതാവ് മാതാവിൻ്റെ കൈക്കുള്ളിൽ വെച്ച് നമ്മൾ സംരക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസാണ്. എനിക്ക് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്ക് ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പം ഒരു നടുവേദന വന്ന് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളങ്ങ് കിടന്നു പോകും. നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒന്ന് എടു എഴുന്നേക്കണമെങ്കിൽ പോലും, ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിൽ പോലും ഒരാളെടുത്ത് പൊക്കി നമ്മൾ കൊണ്ടുപോകണം. അത് പോ എഴുന്നേക്കുന്നത് തന്നെ ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് ആ വേദന കാരണം എനിക്ക് ശ്വാസം വലിക്കാൻ പോലും പറ്റിയിരുന്നില്ല. ശ്വാസം വലിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു മൈന്യൂട്ട് വൈബ്രേഷൻ പോലും എൻ്റെ നട്ടെല്ലിന് ഭയങ്കര വേദനയായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ വെള്ളം പോലും അധികം കുടിക്കില്ല. കാരണം വാഷ്റൂമിൽ പോകേണ്ടി വരുമല്ലോ, എഴുന്നേക്കേണ്ട വേദന ആലോചിച്ച് പേടിച്ച് ഞാൻ വെള്ളം തന്നെ കുടിക്കത്തില്ല. പക്ഷെ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അത് താനേ ആ വേദന പോകും. അങ്ങനെ ഒരിക്കൽ ഞാൻ ഡോക്ടറിനെ കണ്ടപ്പോഴാണ് ഡോക്ടർ എക്സ്റേ എടുക്കുകയും പിന്നെ പിന്നീട് എം ആർ ഐ എടുക്കുകയൊക്കെ ചെയ്തപ്പം എൻ്റെ ഡിസ്കിനുള്ള ചെറിയ ബൾജിങ് ആണ്, അത് അതുകൊണ്ടുണ്ട് നെർവ് കംപ്രഷൻ കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു. ഒരു ഡേഞ്ചറസ് സ്റ്റേജ് ഒന്നും അല്ല, എന്നിരുന്നാൽ പോലും ശ്രദ്ധിക്കണം, കുനിയാൻ പാടില്ല. കുനിഞ്ഞ ഒരു സാധനം തറയിലെടുക്കണമെങ്കിൽ മുട്ടൂത്തി മുട്ട് മടക്കി മാത്രമേ ബെൻഡ് ചെയ്തെടുക്കാവൂ, നട്ടലൊരിക്കലും കുനിക്ക് വളയരുതെന്നാണ് പറഞ്ഞ് കുറേ ഫിസിയോതെറാപ്പിയും എക്സ എക്സസൈസുകളും എനിക്ക് തന്നു. പക്ഷേ എനിക്ക് അന്ന് മോന് മൂന്ന് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ കുട്ടീനെയും വെച്ച് ഓടി നടക്കുന്ന ഒരു അമ്മയ്ക്ക് ഒരിക്കലും നട്ടൽ വളയ്ക്കാണ്ട് ഇങ്ങനെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. കൊച്ചിനെ കുളിപ്പിക്കണം, പല്ലേപ്പിക്കണം, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അവൻ്റെ പുറകെ ഓടണം. അപ്പോഴൊക്കെ നമുക്ക് നട്ടൽ വളയ്ക്കാണ്ടൊന്നും നിൽക്കാൻ പറ്റില്ല. ഇതെല്ലാം ഞാൻ ചെയ്തിരുന്നു. ക്രമേണ എനിക്ക് വേദന കൂടി കൂടി വന്നു. പിന്നീട് എനിക്ക് വീട്ടിനുള്ളിൽ തന്നെ നടക്കാൻ, എൻ്റെ കാലിലോട്ട് ഉള്ള ഞരമ്പിൻ്റെ കംപ്രഷൻ കാരണം എനിക്ക് കാലിലോട്ട് പ്രയാസമുണ്ടായി നടക്കാൻ തന്നെ. അപ്പം ഞാൻ വീട്ടിനുള്ളിൽ പോലും ഞാൻ ചട്ടി ചട്ടി നടക്കുന്നൊരവസ്ഥയെത്തി. വേദന എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായി. പൂറ്റി എനിക്ക് കുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പേടിച്ചു, ഇനി ഞാൻ ദൈവമേ കൊച്ചു ചെറുതാണ്, രണ്ട് ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേരാണ് എനിക്കുള്ളത്. ഒരാൾ ബോർഡ് എക്സാമിന് നോക്കുന്നു, ഒരാൾ ചെറിയൊരു ടോഡ്ലറുമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ കിടന്നു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം എന്നെ വല്ലാണ്ട് വേട്ടയാടിക്കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ നിരന്തരം എനിക്ക് എക്സസൈസുകളുടെ ഡോക്ടർ പറഞ്ഞ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം വേദന മൂലം ഡോക്ടർ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചെയ്യണമെന്ന് പറയുന്ന എക്സസൈസ് ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം ഞാൻ എൻ്റെ വേദന സഹിച്ച് പിടിച്ച് ഞാൻ ചെയ്യുക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മുടങ്ങാണ്ട് ഞാൻ തൈലവും ഉപ്പും തേനും ഞാൻ ഉപയോഗിച്ച് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ മാതാവ് എനിക്കത് പൂർണ്ണമായും മാറ്റി തന്നു. ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും, എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നോക്കാം.
എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് പിന്നീട് ഫൈബ്രോമയാൾജിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനും കൂടെ ഡയഗ്നോസ് ചെയ്തിരുന്നു. അത് ഡോക്ടർ പറഞ്ഞ അതിന് ക്യൂർ ഇല്ല, അത് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തുകൊണ്ടും എക്സസൈസ് കൊണ്ടും അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ മസിൽസ് വീക്ക് ആകുന്നത് നമുക്ക് വല്ലാണ്ട് എക്സസീവ് പെയിൻ നമ്മുടെ ഓരോ ബോഡി പാർട്സിനും ഉണ്ടാകുകയും ഉറക്കക്കുറവ്, മൂഡ് സ്വിങ്സ്, സ്ട്രെസ്സ് ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. പക്ഷേ അതിൽ നിന്നും മാതാവിനെ രക്ഷിച്ചു. ഇപ്പം എനിക്കങ്ങനെ ബോഡി പെയിൻ ഒന്നുമില്ല. ഫൈബ്രോമയാൾജിയ ഉള്ള മറ്റുള്ള പേഷ്യൻസിൻ്റെ പല സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിലുള്ള പല ബുദ്ധിമുട്ടുകളും കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതേ രോഗമുള്ള എനിക്ക് ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നു. അറ്റ് പ്രസൻറ്റ് എനിക്ക് യാതൊരു വേദനയും ഒന്നുമില്ല. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അങ്ങനെ കിടന്നു പോകുന്ന ആ ഒരു നടുവേദന പിന്നെ വന്നിട്ടേ ഇല്ല. മറ്റേത് ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പം അങ്ങനെ കിടന്ന് നാല് ദിവസത്തേക്ക് കിടന്നു പോകുന്നൊരു സിസ്റ്റം ആയിരുന്നു എനിക്ക്. ഇപ്പം ആ രണ്ട് വർഷമായിട്ട് എനിക്ക് ആ വേദന വന്നിട്ടേ ഇല്ല. ഒരുപാട് രോഗസൗഖ്യങ്ങൾ മറ്റതുമുണ്ട്. കണ്ണിന് പ്രയാസം വരുന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, തൊണ്ടയ്ക്ക് ഇറക്കാൻ പ്രയാസം, തൊണ്ടവേദന വരുന്നൊരു കാര്യമുണ്ടായിരുന്നു. അത് ഓരോ അസുഖങ്ങളും ഇപ്പം നമുക്ക് പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ആ സമയത്ത് നമുക്ക് ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും തന്നിരുന്ന രോഗങ്ങളാണ്. ഇതെല്ലാം ഉപ്പും ഉടമ്പടി തൈലവും തേനും മാത്രം വെച്ചുകൊണ്ട് മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ സൗഖ്യങ്ങളാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഷെയർ സർട്ടിഫിക്കറ്റിലൊരു നെയിം മിസ്മാച്ച് കാരണം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എനിക്ക് ആ ഒരു എമൗണ്ട് ബ്ലോക്കായിട്ട് കിടക്കുകയായിരുന്നു. എൻ്റെ തേർഡ് നെയിം ആ ഷെയർ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പല വഴിയും ഞാൻ നോക്കി. പിന്നീട് ഞാൻ ആ പൈസ നഷ്ടപ്പെട്ടതാണ്, ഇനി അത് നോക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിട്ട് കളഞ്ഞതാണ്. ഒരു എയ്റ്റ് ഇയേഴ്സായിട്ട് ഞാനത് നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. അത് ഞാനിവിടെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാനത് നിയോഗമായിട്ട് വെച്ചിരുന്നു. എന്തായാലും അത് ഒരിക്കലും നടക്കത്തില്ല, മാതാവിലൂടെ മാത്രമേ അത് കറക്റ്റ് ആകുന്നുണ്ടെങ്കിൽ ആകുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഉടമ്പടി പുതുക്കി ചെന്ന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ആ ബാങ്കിൽ നിന്നൊരു കോള് വരികയുണ്ടായി. എന്താണിത് കറക്റ്റ് കറക്റ്റ് ചെയ്യാത്തത്, എന്തുകൊണ്ട് ആ ഒരു ഷെയർ ഡീമെറ്റീരിയലൈസ് ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കുകയുണ്ടായി. അപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പേര് മിസ് മിസ്മാച്ച് ഉള്ളതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെക്കുകയും എന്നെ എടുക്കാണ്ടിരുന്ന ബാങ്കിലെ എംപ്ലോയീസാണ്. പിന്നീട് അവരിങ്ങോട്ട് വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം. പിന്നീടും പല ഘട്ടങ്ങളിലും ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം നമുക്ക് ആ പേരിന് മിസ്മാച്ച് മാറ്റാനുള്ള ഡോക്യുമെൻസോ അല്ലെങ്കിൽ ഐ ഡീസോ ഒന്നും നമ്മുടെ കയ്യിൽ പ്രൂഫായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതെല്ലാം മാതാവ് തന്നെ നിന്ന് എനിക്ക് കറക്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ എട്ട് വർഷത്തിന് ശേഷം എനിക്ക് ആ ഷെയർ സർട്ടിഫിക്കറ്റ് എൻ്റെ കറക്റ്റ് പേരിലാക്കി അത് ഡീമെറ്റീരിയലൈസ് ചെയ്ത് കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എനിക്ക് അത് എണ്ണിയാൽ തീരത്തില്ല. ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ മാത്രമാണ്. ഇതെല്ലാം എനിക്ക് നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ സാക്ഷ്യം ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ സാക്ഷ്യങ്ങൾ മിക്ക ദിവസവും തന്നെ ഞാൻ സ്റ്റേറ്റസ് ഇടുമായിരുന്നു. ആദ്യമൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു, നമുക്കൾ അറിയാവുന്നവർ കണ്ടാൽ എന്താ വിചാരിക്കുക. പിന്നീട് അങ്ങനെയല്ല, ഞാൻ മൂലം ഇതുപോലെ ഒരു സാക്ഷ്യത്തിലൂടെയും ഒരു പത്രത്തിലൂടെയാണ് എൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഒരു വ്യത്യാസം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് തന്നെ ഞാൻ അത് ഈശോയുടെ സ്നേഹത്തിനെ പ്രതി ഞാനത് ഡെയിലി സ്റ്റാറ്റസ് ഇടുകയും ചെയ്യും. ഒരുപാട് പേര് അത് കാണുകയും ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പം. അതുപോലെ ദൈവകാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ നമ്മുടെ അവിടെ ഒരു തെരുവിലേക്ക് മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഓർഗനൈസേഷനുണ്ട്. അവിടെ റെഗുലറായിട്ട് പൈസ കൊടുക്കലാണ് ചെയ്യാറ്. അതുപോലെ ഒരു പാലിയേറ്റീവ് കെയറിനെ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ പണ്ട് കാണുമ്പോൾ അത്ര ഇവരൊക്കെ പറ്റിപ്പീരായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ സംശയത്തോടെയാണ് പലരും ചെയ്തിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പൈസ കൊടുക്കാനും അത് ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്യാനും. ആദ്യം പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഷെയർ ഒന്നും നമ്മൾ ചെയ്തെന്ന് വരത്തില്ല. ഇപ്പം അങ്ങനെയല്ല, അത് ഈശോയ്ക്ക് വേണ്ടി അത് പലവർക്കും ഷെയർ ചെയ്ത് അവരുടെ വേദനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സ്പിരിച്വലി ഒരുപാട് വളർന്നിട്ടുണ്ട്. കൊറോണ പീരീഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ കുർബാനയ്ക്ക് ഞായറാഴ്ച പോകുന്നത് തന്നെ അത് ഓൺലൈൻ മാസിലോട്ടൊക്കെ ചുരുക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ഉടമ്പടിക്ക് ശേഷമാണ് റെഗുലറായിട്ട് കുർബാന കാണാനും പ്രാർത്ഥിക്കാനും കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കവും വരുത്താണ്ട് ഒരുപാട് സ്നേഹത്തോടുകൂടി ആത്മാർത്ഥയോടെ ചെയ്യാനും സാധിച്ചത്. അതിലൂടെയാണ് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടതും. ഒരുപാട് സന്തോഷവും സ്നേഹവും സമാധാനവും ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. എല്ലാം നേടിത്തന്ന മാതാവിന് ഒരുപാട് നന്ദി.